ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്യേണ്ടതായിരുന്നു, പക്ഷേ എനിക്ക് ചെയ്യാൻ സാധിച്ചില്ല. ആ വീഡിയോ 11 മണിക്ക്, 11:11-ന്, അതായത് ലോക ചാപ്റ്റർ 2-ന്റെ എന്താ പറയുക പ്രൊമോഷന് വേണ്ടിയിട്ട് ഇറക്കുന്നൊരു ചെറിയൊരു 2 മിനിറ്റ് ദൈർഘ്യമുള്ളൊരു വീഡിയോ. അതെന്താണ് സംഭവം എന്ന് നമുക്ക് മനസ്സിലായിട്ടായിരുന്നില്ല. എന്തൊരു സംഭവം വരുന്നുണ്ടെന്ന് അറിയാമെന്നല്ലാതെ ഇങ്ങനൊരു വീഡിയോ ആണെന്ന് നമ്മൾ വിചാരിച്ചിരുന്നില്ല, പ്രൊമോഷൻ വീഡിയോ. അപ്പോൾ അതെന്താണ് 11:11 ഇങ്ങനെ 11 മണിയായി ഇപ്പോൾ പോയി നോക്കി ഇരുന്നുകൊണ്ടിരുന്നതാണ്. അങ്ങനെ നീണ്ടു പോയി 11:11 കാണാനില്ല, 11:20 കാണാനില്ല. ഞാൻ വെളിയിലാണ്, പുറത്തായിരുന്നു. പിന്നെ ഒരു ബസ് സ്റ്റോപ്പിൽ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ്. വണ്ടിയൊക്കെ മാറ്റി വെച്ചിട്ട് ബസ് സ്റ്റോപ്പിൽ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് അത് എപ്പോഴാണ് വരിക എന്നുള്ളതിന്. അങ്ങനെ നോക്കുമ്പോൾ വരുന്നത് കാണാനില്ല. അപ്പോൾ എന്തത് പറ്റിയെന്ന് വിചാരിച്ചു. അങ്ങനെ സമയം മാറി 12 മണി കഴിഞ്ഞതിന് ശേഷം ആ വീഡിയോ പുറത്തിറങ്ങി. വീഡിയോ പുറത്തിറങ്ങിയ സമയത്ത് അത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ നിൽക്കുന്ന സ്ഥലം വേറെ സ്ഥലത്തായിരുന്നു, ഒരു ഓഫീസിലായിരുന്നു. അവിടെ വെച്ചിട്ട് എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യം ഞാൻ മ്യൂട്ടായിട്ട് കണ്ടു. മ്യൂട്ടായിട്ട് കാണുമ്പോൾ ആകെ ഇരുട്ടാണ്, ഒന്നും മനസ്സിലാവണില്ല. ഇരുട്ട്, ഫുൾ ഇരുട്ട് പിടിച്ച ഒരു വീഡിയോ ആണത്, മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതിന് ശേഷം ഞാൻ ആ സൗണ്ട് വെച്ച് കേട്ടു. കേട്ടപ്പോൾ എന്താ സംഭവം, അതിഗംഭീരമായിട്ടുള്ളൊരു പ്രൊമോഷൻ വീഡിയോ തന്നെയാണ് ദുൽഖർ സൽമാനും ടോവിനോ തോമസും കൂടി ചെയ്തു വെച്ചിട്ടുള്ളത്. അതായത് ഒരു സിനിമയും, ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു സിനിമയും ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരിക്കും പ്രൊമോഷൻ വീഡിയോ ഇത്ര ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ടാവില്ല. അത് ഇത്രയും പെട്ടെന്ന് തന്നെ അവർ ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ സിനിമ കാണാൻ കുതിച്ചിരിക്കണം. അപ്പോൾ അതിലവർ തമ്മിൽ രണ്ടുപേരും തമ്മിലുള്ള കോൺവെർസേഷനാണ്, അവർ രണ്ടുപേരും സംസാരിക്കുന്ന രംഗങ്ങളാണ്. രണ്ടുപേരും സ്മോളൊക്കെ അടിച്ചുകൊണ്ട് കുപ്പി, ഞാൻ വീഡിയോ ഒന്നും കാണിക്കാം, എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. എല്ലാവരും എല്ലാ ചാനലുകാരും നന്നായിട്ട് തന്നെ എല്ലാവരും ഗംഭീരമായിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ സ്മോളൊക്കെ അടിച്ചുകൊണ്ട് അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന തമാശയൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ ടോവിനോ തോമസിൻ്റെ കഥാപാത്രമായിട്ടുള്ള ചാത്തൻ വളരെയധികം കോമഡിയനായുള്ളൊരു ക്യാരക്ടറാണല്ലോ. അപ്പോൾ അദ്ദേഹം പറയുന്നത് എൻ്റെ 389 ചാത്തന്മാരും 390-ൽ 389 ചാത്തന്മാരും ഇനിയുണ്ട്. അതേപോലെ തന്നെ എൻ്റെ ചേട്ടൻ വരുന്നുണ്ട്, ആ ചേട്ടൻ ഇത്തിരി അലമ്പനാണ്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നീ ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ നോക്കാം, നീ ഇങ്ങനെ കള്ളുകുടിച്ച് നടന്നോ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നതും അങ്ങനെ വളരെ രസകരമായിട്ടുള്ള സംഭവം. അതായത് ഇങ്ങനെ ചാത്തന്മാരെയും അതുപോലെ തന്നെ ഒടിയനൊക്കെ എടുത്തിട്ട് വേറൊരു രീതിയിലേക്ക് ഇവർ കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മളൊക്കെ കണ്ടിട്ടുള്ള മനസ്സിലാക്കിയുള്ള ചാത്തൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാവുന്ന ചാത്തനല്ല ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കണ്ട കള്ളിയങ്കാട്ട് നീലീനെയല്ല ഇവർ ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇവർ വെൽ പ്ലാൻഡാണ്, വെൽ സ്ക്രിപ്റ്റ്, ഗംഭീര സ്ക്രിപ്റ്റ് ആയിരിക്കും. അത് കാരണമാണ് ഇത്രയ്ക്കും ആളുകൾക്ക് ഇത്രയ്ക്കും എന്താ പറയുക പിടിച്ചിരുത്താൻ സാധിക്കുന്നത്. ഇനി പറയുമ്പോൾ തന്നെ ഇവർ തമ്മിൽ സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് അത്രമാത്രം ഈ ലോക ചാപ്റ്റർ 1 എന്ന സിനിമ അത്രമാത്രം നമ്മുടെ മനസ്സിൽ കയറി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഇവരിങ്ങനെ പറയുമ്പോൾ രണ്ടുപേരും ഇരുന്ന് സംസാരിക്കും ഇത്ര രസം നമുക്ക് കേൾക്കാനുള്ളത്. അപ്പോൾ നീ നോക്കട്ടെ, അവസാനം നോക്കട്ടെ, നീ ഇത്ര ഗൗരവക്കാരനാണല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്നു. അതുപോലെ മൂത്തോനും എന്നെയാണ് നോട്ടം വെച്ചിട്ടുള്ളത്. അപ്പോൾ നീ സഹായിക്കാൻ വരണമെന്ന് പറഞ്ഞാൽ നോക്കട്ടെ എന്ന് പറയുന്നു. അത് കഴിഞ്ഞ ശേഷം ആ യൂണിവേഴ്സിലേക്ക് എല്ലാ ചാത്തന്മാരിങ്ങനെ പറന്നടക്കുന്നൊരു വീഡിയോ ആയിട്ടാണ് ഇത് അവസാനിക്കുന്നത്. അതിഗംഭീരമായിട്ടുണ്ട്. ടോവിനോ തോമസും പിന്നെ തലകീഴായിട്ട് വന്നുള്ള ഒരു സംഭവമൊക്കെ ആയിട്ട് ഇത്ര മനോഹരമാണ്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയാലും എന്തൊക്കെ എല്ലാം വളരെ രസമായിട്ട് ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് വീണ്ടും ക്രിയേറ്റ് ചെയ്തതായിരിക്കും, അന്ന് ചെയ്തതായിരിക്കാൻ സാധ്യതയില്ല. സിനിമയുടെ വിജയത്തിന് ശേഷമായിരിക്കാം ഇങ്ങനൊരു അതേ കോസ്റ്റ്യൂംസ് ഒക്കെ ചെയ്തിട്ട് അവിടെ ആ സ്ഥലം വീണ്ടും ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ചെയ്തത്. അല്ലാതെ അന്ന് തന്നെ ഇത് ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നില്ല. പലരും പല അഭിപ്രായമാണ് പറയുന്നത്. എന്തായാലും ഗംഭീരമാവട്ടെ, നമുക്ക് കാത്തിരിക്കാനില്ല, സമയമില്ല. ഈ വർഷം തന്നെ വരാണെങ്കിൽ തന്നെ അത്രയും സന്തോഷമെന്നാണ് പറയാനുള്ളത്. എന്തായാലും 2026 എന്തായാലും സിനിമ വരും. അതിൽ ദുൽഖർ സൽമാൻ കുറച്ചും കൂടി സ്ക്രീൻ, അതായത് മെയിൻ ഈ സിനിമയിലെ നായകൻ ചാത്തനാണ്, ടൊവിനോ ആണ്. എന്നാലും ദുൽഖറിനും കൂടി കുറച്ചും കൂടി കൂടുതൽ റോള്, ഒരു 10-20 മിനിറ്റെങ്കിലും ദുൽഖറിൻ്റെ റോൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. അതേപോലെ തന്നെ മമ്മൂക്കാനും ഒരു ക്യാമിയോ റോളിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവരും അങ്ങനെ തന്നെയാണ് ആഗ്രഹിക്കുന്നുണ്ടാവുക. എന്തായാലും അതിഗംഭീരമാവും. ഫസ്റ്റ് ഡേ തന്നെ ഒരു 100 കോടി അടിക്കാനുള്ളൊരു പ്ലാനിൽ തന്നെയായിരിക്കും ഈ സിനിമ വരാൻ പോകുന്നത്. അപ്പോൾ അടുത്ത സിനിമകളൊക്കെ ഇതുപോലെ വിജയിക്കട്ടെ, എല്ലാ ചാപ്റ്റേഴ്സും ഗംഭീരമാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങൾ സ്വന്തം DASETTAN THRISSUR നിന്ന്.